കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ കുഞ്ഞിക്കാലൻ എന്ന പേര് വിളിച്ച് കളിയാക്കുമായിരുന്നൊരു മനുഷ്യന്, the short ലെഗർ. കുട്ടികളെല്ലാവരും വിളിക്കൽ ഷോർട്ട് ലെഗർ എന്നാണ്, കുഞ്ഞിക്കാലൻ എന്ന വാക്കാണ്. അപ്പോൾ ഈ കുഞ്ഞിക്കാലൻ എന്ന് വിളിച്ചിട്ട് അവസാനം ആ കുട്ടിക്കാകെ പ്രയാസമായി. അങ്ങനെ വീട്ടിൽ വന്നിട്ട് അമ്മൂമ്മയോട് പറയും, എന്നെങ്ങനെ കുട്ടികൾ വിളിക്കുന്നു എന്ന്. അപ്പം അന്ന് വയസ്സ് ഏകദേശം ഒമ്പതും പത്തുമൊക്കെയാണ്. ആ കുട്ടിയുടെ തലയിൽ ഇങ്ങനെ തലോടിയിട്ട് അന്ന് അമ്മൂമ്മ വെറുതെ പറഞ്ഞൊരു വാക്ക് ആ കുട്ടി അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്, ഒരു തലോടൽ. ആ അമ്മൂമ്മ പറഞ്ഞ വാക്ക്, മോനെ, ഈ കുഞ്ഞിക്കാല് കൊണ്ട് നീ ഇതിഹാസം സൃഷ്ടിക്കുമെന്നാണ്. ഈ കുഞ്ഞിക്കാല് കൊണ്ട് നീ ഇതിഹാസം സൃഷ്ടിക്കും. അമ്മൂമ്മ പറഞ്ഞ വാക്കും കേട്ടിട്ട് ആ കുട്ടി അങ്ങനെ വളർന്ന് വലുതാവുകയാണ്. അവസാനം കഴിഞ്ഞ ലോകകപ്പിൽ ഖത്തറിൽ വെച്ചിട്ട് ലോകകപ്പിൽ അവ ആദ്യത്തെ ഗോൾ അടിച്ചു വീശുമ്പോൾ, തൻ്റെ അർജന്റീന എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ആദ്യത്തെ ഗോൾ അടിച്ചപ്പോൾ ഈ കുഞ്ഞിക്കാലൻ ആകാശത്തിലേക്ക് ഇങ്ങനെ കൈകൾ ഉയർത്തി, രണ്ട് വിരലും. അന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ഞാനും അത് നേരിട്ട് കണ്ടിട്ടുണ്ട്. മീൻസ് അന്ന് ഖത്തറിൽ പോയിട്ട് ആ കളി കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളും ഇങ്ങനെ വീശി. ഇങ്ങനെ വീശിയപ്പോൾ പത്രക്കാർ വൈകുന്നേരം ചോദിച്ചത്, അഥവാ കളി കഴിഞ്ഞിട്ട് ചോദിച്ചത്, ആദ്യത്തെ ഗോൾ അടിച്ചപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആക്കിയാൽ അത് എന്തായിരുന്നു എന്നാണ്. My grandma is there. എന്നെ കുട്ടിക്കാലത്ത് എന്നെ തലോടിക്കൊണ്ട് കുഞ്ഞിക്കാല് കൊണ്ട് നീ ഇതിഹാസം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ അമ്മൂമ്മയുണ്ടവിടെ എന്നായിരുന്നു ആ കുട്ടിയുടെ വാക്ക്. ആ കുട്ടിയുടെ പേരാണ് the great Lionel Messi എന്നുള്ള പേര് നമ്മൾ ആലോചിക്കണം. ഒരു ചെറിയ തലോടൽ മതി, ഒരു ചെറിയ കിരണം മതി, ഒരു അമ്മൂമ്മയുടെ വാക്ക് മതി, സോഷ്യൽ റീഡിങ് മതി. അത് സോഷ്യൽ റീഡിങ് ആണ്. തൻ്റെ പേരക്കുട്ടിയെ നന്നായി വായിച്ചുകൊണ്ട് അവനെ ഉയർത്താനുള്ള റീഡിങ്, അവൻ ഉയർന്നു പോകുമെന്ന റീഡിങ്, അതിന് സോഷ്യൽ റീഡിങ് എന്നാ പറയാ. അത് ബുക്ക് റീഡിങ് അല്ല, സോഷ്യൽ റീഡിങ്. നിങ്ങളിപ്പോ കുറേ വർഷം മുമ്പ് നിയമസഭ ഇങ്ങനെ നടക്കുകയാണ്, പാർട്ടി ഇതൊക്കെ നമ്മൾ വിട്ടേക്കാം. അന്നത്തെ എല്ലാവരും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യാണ്. അപ്പൊ കോയ എന്ന് പറയുന്ന ഈ മനുഷ്യൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്, സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്. എന്നിട്ട് പറയാണ്, ഞങ്ങൾക്കും വേണം ഒരു യൂണിവേഴ്സിറ്റി എന്ന്. അന്ന് ഇവിടെ ഒന്നും യൂണിവേഴ്സിറ്റി ഇല്ല. ഞങ്ങൾക്കും വേണം, അഥവാ മലബാറിനൊരു യൂണിവേഴ്സിറ്റി വേണമെന്ന്. കാസർഗോഡ് യൂണിവേഴ്സിറ്റി ഇല്ല, കണ്ണൂരില്ല, ഈ പറയുന്ന മലപ്പുറത്തില്ല, വയനാടില്ല, എവിടെയില്ല. എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടൊരു യൂണിവേഴ്സിറ്റി, കുട്ടികൾക്ക് ഉയർന്ന് പഠിക്കാനൊരു യൂണിവേഴ്സിറ്റി. ആ സമയത്ത് അന്ന് ആളുകൾ കളിയാക്കി, കൊട നന്നാക്കുന്നവർക്കെന്തിനാണ് യൂണിവേഴ്സിറ്റി? കൊടക്കമ്പി നേരാക്കുന്നവരായി മലപ്പുറത്തുകാരെ മലബാറുകാരെ കളിയാക്കി. ഇത് ചരിത്രത്തിന്റെ ഭാഗമാണ്, നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല. കൊട നന്നാക്കുന്നവർക്ക് എന്തിനാണ് യൂണിവേഴ്സിറ്റി എന്ന് ആര് പറഞ്ഞു എന്നതൊക്കെ നമുക്ക് വിടാം. ആ മനുഷ്യനന്ന് ആ നിയമസഭയുടെ ആ തിരുവനന്തപുരത്ത് നിന്ന് തൻ്റെ ജന്മഗേഹമായ അത്തോളിയിലേക്ക് അന്നത്തെ കാറാവുന്ന അംബാസഡറിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്ന ഒരു സാധനം വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോരുകയാണ്.
പത്മിനി എന്നാണ് അതിന് പേര്, പണ്ടത്തെ ആൾക്കാർക്കൊക്കെ ഓർമ്മയുണ്ട്. ആ കാറും വിളിച്ചുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ അറിയാതെ കാറിലിരുന്ന് കരഞ്ഞിറങ്ങും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് തെരുവായ തെരുവിൽ മുഴുവൻ നടന്ന് പ്രസംഗിച്ചു ആ മനുഷ്യൻ. ദാ കാസർഗോഡിൻ്റെ മൂല മുതൽ ഈ ചാവക്കാടിൻ്റെ മൂല വരെ, മലബാർ പരന്ന് കിടക്കുന്ന സ്ഥലം വരെ രാത്രി ഒരു മണി രണ്ട് മണി വരെ ആളുകൾ കാത്തുനിന്നു സി എച്ചിന് വേണ്ടി. കാരണം അന്ന് പൊളിറ്റിക്കൽ ഐഡിയോളജിക്കൽ കോൺഫ്ലിക്റ്റ് കൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞതാകാം, പക്ഷേ ഈ മനുഷ്യൻ്റെ മനസ്സ് വേദനിച്ചു. അന്ന് ദാ നമ്മുടെയൊക്കെ അമ്മൂമ്മമാർ, നമ്മുടെയൊക്കെ ഉമ്മാമ്മമാർ അന്ന് ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ഉമ്മയുടെ ഉമ്മമാർ, അച്ഛൻ്റെ ഉമ്മമാർ, അമ്മമാർ, അങ്ങനെയുള്ളവർ ആ നിൽക്കുന്ന ആളുകളോട് അന്ന് കോന്തയില കെട്ടിവെക്കുക. സോഷ്യൽ റീഡിങ്ങിൻ്റെ ഭാഗം ഈ കോന്തലൊക്കെ എന്താണെന്ന് പഠിക്കണം കേട്ടോ. എൻ്റെ വീടിൻ്റെ ബാക്കിൽ നിരന്ന് കിടക്കുന്ന പാടാണ്. ഒരു ദിവസം എൻ്റെ കുറേ പെൺകുട്ടികളും മാഷന്മാരൊക്കെ പാടെ അവിടെ. അപ്പം ഞാൻ ചോദിച്ചു എന്താ വന്നതെന്ന്. അപ്പോൾ പെൺകുട്ടികൾ പറയാം ഞങ്ങൾ നെൽമരം കാണാൻ വന്നതാണെന്ന്. നെൽമരം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ആ പ്രയോഗം. കാരണം ഇന്ന് നെൽമരമൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. കുട്ടികൾക്ക് കോന്തലറിയില്ല, കുന്താണി എന്താണെന്നറിയില്ല, ഒരലെന്താണെന്നറിയില്ല, ഒലക്കെന്താണെന്നറിയില്ല, ഒന്നും അറിയില്ല. കാരണം അതൊക്കെ നെഞ്ചോട് ചേർത്ത് കൊണ്ടുപോയൊരു തലമുറ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ ഈ തുണി ഇങ്ങനെ തൂക്കിയിട്ടിട്ട് അതിൻ്റെ തലപ്പത്തിനാണ് ഈ കോന്തല എന്ന് പറയാം. അതിലാണ് ഇങ്ങനെ കെട്ടിവെക്കുക. ഇരുപത്തഞ്ച് പൈസക്ക് എന്തായിരുന്നു പണ്ട് പേരെന്നറിയോ? എന്ന് പറഞ്ഞാട്ടെ, എന്തായിരുന്നു പേര്? നാലണ. അമ്പത് പൈസക്ക് എട്ടണ എന്നാ പറയാ. അപ്പം നിങ്ങൾ നിങ്ങളുടെ കോന്തലയിൽ കെട്ടിവെച്ച നാലണത്തുട്ടുകൾ എറിഞ്ഞതാ, ഞാൻ എൻ്റെ സമൂഹത്തിനൊരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കട്ടെ എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. കാലം വെറുതൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ നിങ്ങളുടെ കോന്തലയിൽ കെട്ടിവെച്ച നാലണത്തുട്ടുകൾ എറിഞ്ഞത്, ഞാൻ ഈ പാവം മലബാറുകാർക്ക് വേണ്ടി ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കട്ടെ എന്ന് അദ്ദേഹം നിരന്ന് പ്രസംഗിച്ചു. അങ്ങനെ അന്ന് എറിഞ്ഞു കൊടുത്ത നാലണത്തുട്ടുകളും എട്ടണത്തുട്ടുകളും കൊണ്ട് ആദ്യമായി ഭൂമി വാങ്ങി അവിടെ തുടങ്ങി വെച്ച യൂണിവേഴ്സിറ്റിയുടെ പേരാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് നമ്മൾ പഠിക്കണം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ കൈയടിക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ പോയിട്ട് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക. വേറെ ലീഗേരെ പ്രസംഗമൊന്നും നിങ്ങൾ കേൾക്കണ്ട. Google it. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, who is the founder of Calicut University എന്ന്. ചാറ്റ് ജി പി ടിയും നിങ്ങൾ പറയുന്ന സോഷ്യൽ മീഡിയയും ഗൂഗിളുമൊക്കെ ഒറ്റ മറുപടിയെ പറഞ്ഞു തരുള്ളൂ, C H Muhammad Koya is the founder of Calicut University എന്ന്. ആ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ പേരിലാണ് ഈ ലൈബ്രറി തുടങ്ങി വെക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിപരമായി നമ്മൾ പലതുമായിരിക്കാം, പക്ഷേ മനുഷ്യന്മാരുടെ ആ ഒരു ദൗത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വായനയിലൂടെ കടന്നു പോകുമ്പോൾ, വായനയുടെ ലോകത്തിൽ കടന്നു പോകുമ്പോൾ വ്യത്യസ്തമായ പുസ്തകങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. വ്യത്യസ്തമായ രീതിയിൽ, വ്യത്യസ്തമായ ഭാവത്തിൽ. ആളുകൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ മെസ്സിനെ പറയുമ്പോൾ ഇനി വേറെ ആരെയും പറയില്ലല്ലോ എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, എന്നാലും പറയാം. കുട്ടികൾക്ക് വേണ്ടി പറയണം കേട്ടോ, കുട്ടികളെ ഇതാക്കാൻ വേണ്ടിയിട്ട്. പത്ത് വയസ്സ് പ്രായം, നിങ്ങൾക്കറിയാം എന്നെക്കാളും നല്ലതായിട്ട് കഥ. ഭക്ഷണം കിട്ടാതെ ഒരു കുട്ടി പുറത്തേക്ക് ഇറങ്ങുന്നു. അവസാനം ഒരു ബർഗർ കിട്ടിയിരുന്നെങ്കിലെന്ന് മോഹിക്കുന്നു. ആ കുട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവസാനം ഒരു ബർഗർ ഷോപ്പിൽ പോകുന്നു. തനിക്ക് മുമ്പേയും രണ്ട് കുട്ടികളുണ്ടായതുകൊണ്ട് ഭക്ഷണം വീട്ടിൽ തീരെയില്ല. കാരണം അമ്മ അടുക്കള വേലക്ക് പോകുന്നൊരു പാവം അമ്മയാണ്. അടുക്കളപ്പണിക്ക് പോകുന്ന അയൽ വീസ് അയൽ വീട്ടുകളിൽ പോയിട്ട് തുടച്ചു കൊടുക്കുന്നൊരു പാവം സ്ത്രീയാണ്. ഒന്നും കഴിക്കാനില്ലാതെ നിൽക്കുന്ന സമയത്താണ് ഈ പാവം കുട്ടി ബർഗറും തെരഞ്ഞു പോകുന്നത്. അങ്ങനെയാണ് ഒരു ഷോപ്പിലെത്തുന്നത്. അതിൻ്റെ ഫ്രണ്ടേജിൽ കുറേ കാത്തു നിൽക്കുന്നു. അവസാനം ആരും കൊടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ ബാക്ക് സൈഡിൽ ഒരു പാവം സ്ത്രീക്ക് തോന്നുന്നു ആ കുട്ടി ബർഗറിന് വേണ്ടി വന്നതാണ്. അങ്ങനെ മെല്ലെ ബാക്കോട്ട് വിളിക്കുന്നു അടുക്കളയുടെ ഭാഗത്തേക്ക്. ആ ഒരു വിളിയുണ്ടല്ലോ, അതൊരു മഹാപ്രതിഭയെ വളർത്തിയെടുക്കുന്നൊരു വിളിയായിരുന്നു. ഒറ്റ തലോടൽ മതി. ആ കുട്ടിയെ വിളിച്ചു, അങ്ങനെ ഒരു ബർഗർ കൊടുക്കുകയാണ്. അതും ആ ഷോപ്പുകാരും കാണാതെ കൊടുക്കുകയാണ്. എന്നിട്ട് മെല്ലെ അതും കടിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോന്ന് വിശപ്പിങ്ങനെ അടക്കിക്കൊണ്ട് പോരുമ്പോൾ ആ കുട്ടി എന്തൊക്കെയോ ചിന്തിച്ചിട്ടുണ്ടാകാം. ആ കുട്ടി പിന്നീട് വലുതായി വളർന്ന് പന്തലിച്ച് തൻ്റെ രാജ്യത്ത് പിന്നീട് വന്നിറങ്ങുമ്പോൾ എയർപോർട്ടിൻ്റെ പേര് പോലും തൻ്റെ പേരാണ്, the great Ronaldo എന്ന പേരാണ്. ആ രാജ്യത്തിൻ്റെ എയർപോർട്ടിൻ്റെ പേര് പോലും അതാണ്. അവസാനം തൻ്റെ രാജ്യത്ത് വന്ന് ഈ സ്ത്രീയെ തേടി പുറപ്പെടുന്നു. ആ സ്ത്രീ അവിടെയൊന്നുമില്ല, എങ്ങോട്ടോ പോയിട്ടുണ്ടെന്ന് കാലം കുറേ കഴിഞ്ഞു. കാരണം ഇപ്പം നാൽപ്പത് വയസ്സായി അദ്ദേഹത്തിന്. ഞാൻ പറഞ്ഞത് മുപ്പത് കൊല്ലം മുമ്പ് നടന്ന കഥയാണ്. അപ്പോൾ ഈ സ്ത്രീ എവിടെയും കാണുന്നില്ല. തൻ്റെ രാജ്യത്തൊരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത അദ്ദേഹം വിഷമത്തോടുകൂടി, ആ ഇൻ്റർവ്യൂ ഇപ്പോഴും നിങ്ങൾക്ക് ഗൂഗിളിൽ കാണാം, അഥവാ യൂട്യൂബിൽ കാണാം. ആ സങ്കടത്തോടെ പറയുന്നവരെ ഇപ്പോൾ എവിടെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാന്ന്. ആ ഇൻ്റർവ്യൂ പിന്നെ ആ സ്ത്രീ കാണുന്നു. ആ സ്ത്രീ കണ്ടിട്ട് പിന്നെ ബന്ധപ്പെടുന്നു. അവസാനം ആ രാജ്യത്തെ ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റ് അന്നത്തെ ബർഗറിന് പകരമായി the great Ronaldo അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു എന്നെന്നും ജീവിക്കാൻ വേണ്ടിയിട്ട്. അത് സോഷ്യൽ റീഡിംഗ് ആണ്. തന്നെ തലോടിയ ഒരു മനുഷ്യൻ്റെ, തന്നെ തലോടിയ ഒരു പാവം സ്ത്രീക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനം.